ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്നുണ്ടല്ലോ ഒരു ഗ്രോസറി ഹോൾ, നമ്മുടെ ഇന്ത്യൻ വീക്ക്ലി ഗ്രോസറി ഹോൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ, പിന്നെ ഒരു എളുപ്പത്തിലൊരു കുക്കർ ബിരിയാണിയും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ദിവസം ആ, നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാണ് കേട്ടോ കഴിച്ചത്. ഒരു ആ, നമ്മുടെ ഈ ബർത്ത്ഡേ വീക്കുകളിൽ വീക്കെൻഡുകളിലൊക്കെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്ന ഒരു ട്രെൻഡുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് വന്നതാണ്. ആ, സാധാരണ സാധനങ്ങൾ പാൻ കേക്ക്, ഓംലെറ്റ്, ബേക്കൺ. ഞാനാണെങ്കിൽ ഒരു ഫഹിത്താണ് കേട്ടോ പറഞ്ഞ ചിക്കൻ ഫഹിത്ത. പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ബുൾസയും ഹാഷ് ബ്രൗണും ഇങ്ങനെയൊക്കെയുള്ള ടിപ്പിക്കൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ആ, ഒരു രസമല്ലേ നമ്മൾ വല്ലപ്പോഴും ഒരിക്കൽ. അപ്പോൾ രാവിലെ വെച്ച് വൈകി എണീറ്റു, ജസ്റ്റ് പല്ല് തേച്ച് ആ, വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് വീക്ക് ഡേയ്സിലോട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങണമല്ലോ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഇന്ത്യൻ ടൈപ്പ് കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഓരോന്ന് കാണിക്കുമ്പം എന്താണ് നമ്മൾ മേടിച്ചേക്കുന്നത്, ആ, എന്താണ് ആ ഒരു മീൽ പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ പറഞ്ഞു പോകട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേക്കിന് കുറേ പേർക്കൊക്കെ അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണ്.
നല്ല പച്ച കായ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് രണ്ടെണ്ണം ഞാൻ നമ്മുടെ വൻ പയറില്ലേ, വൻ പയർ വെച്ചിട്ട് ഉപ്പേരി വയ്ക്കും. ഈ നല്ല ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചോറ് കുറച്ചും ഈ വൻപയറും ആ കട കടലയോ അല്ലെങ്കിൽ വൻപയറോ ഈ ഇതും കൂടെയുള്ള കായ ഉപ്പേരി, പിന്നെ ഒരെണ്ണം അവിയൽ, സാമ്പാർ അങ്ങനെ ഇടാമെന്ന് വെച്ചു. ഓറഞ്ച് എല്ലാ പ്രാവശ്യവും മേടിക്കും കേട്ടോ, എല്ലാ ആഴ്ചയിലും. നമ്മൾ കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരു എണ്ണത്തിലൊരെണ്ണമാണ്. ഒരു വലിയ പാക്കറ്റ് ഇത് മേടിച്ചിട്ടുണ്ട്, നമ്മുടെ ചീര. അത് ചീരത്തോരൻ ഇടാനും ചീരദോശ പല പല സാധനങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബ്രോക്കോളി, ഇങ്ങനത്തെ ചില സാധനങ്ങൾ എല്ലാ ആഴ്ചയിലും അല്ലെ രണ്ടാഴ്ച കൂടുമ്പോൾ സ്റ്റോക്ക് അനുസരിച്ച് മേടിക്കുന്നതാണ്. മുന്തിരിങ്ങ ഞാൻ കുറച്ച് മേടിച്ചിട്ടുള്ളൂ. ഏറ്റവും വില കൂടിയ ഒരു ഇത് പഴവർഗ്ഗമാണെന്ന് തോന്നിയിട്ട് ഇപ്പം മുന്തിരിങ്ങ. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചിലവാകത്തില്ല. അപ്പം വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് മേടിക്കുക. കുറച്ച് കഴിക്കുന്നത് കുറച്ച് എമൗണ്ടും കൂടുതൽ കഴിക്കുന്നത് കൂടുതലും മേടിക്കും. നല്ല അടിപൊളി ഗോൾഡൻ കളറിൽ നല്ല സൂപ്പർ നമ്മുടെ ഏത്തപ്പഴം വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഒത്തു കിട്ടില്ല കേട്ടോ, പക്ഷേ ഇപ്പം നന്നായിട്ടുണ്ട്. ക്യാ ഇത് ഈ ക്യാരറ്റ് അല്ലല്ലോ ബീട്രൂട്ട് നമ്മൾ ഭയങ്കര സ്ഥിരമായിട്ട് മേടിക്കാറുള്ളതല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയുടെ ഒരു റെസിപ്പി ഇങ്ങനെ ഞാൻ കാണുമായിരുന്നു. അപ്പോഴത്തെ പിള്ളേർക്കൊന്ന് ട്രൈ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്യാബേജ് കോമൺ ആയിട്ട് മേടിക്കുന്നതല്ല, പക്ഷേ ചിലപ്പോൾ നമ്മൾ ഈ ഒരു മാറ്റി മാറ്റിയൊക്കെ ഒന്ന് മേടിക്കണല്ലോ, അതുകൊണ്ട് ക്യാബേജ് മേടിച്ചിട്ടുണ്ട്. രണ്ട് സുക്കിനി അത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളരിക്ക നമുക്ക് സാലഡിലും അല്ലാണ്ട് എന്തെങ്കിലും ഹമ്മസിലൊക്കെ ഡിപ്പ് അങ്ങനെയൊക്കെ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ സുക്കിനി മേ മേടിച്ചിരിക്കുന്ന സുക്കിനിയും ഈ ഒരു ഇതും കൂടെ റോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ജംബോ വൈറ്റ് ഷ്രിമ്പ് അത് നല്ല ഇച്ചിരി ഒലിവ് ഓയിലിൽ റോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ ഇത്തിരി കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ്.
ഞാൻ ഈ ഒരു ക്യുക്കുംബർ തന്നെയാണ് സാമ്പാറിലും അവിയലിലൊക്കെ ഇടുന്നത്. അത് നന്നായിട്ട് എനിക്കങ്ങനെ നമുക്ക് കുക്കായി കഴിഞ്ഞാൽ ഒരു വ്യത്യാസം തോന്നത്തില്ലേ. അതുപോലെ തന്നെ വഴുതനങ്ങ, ആ വഴുതനങ്ങ സ്ഥിരമായിട്ട് മേടിക്കാറുള്ള ഒരു സാധനമാണ് കേട്ടോ. ചൈനീസ്, ഇന്ത്യൻ, പിന്നെ നമ്മുടെ ലോങ് അതൊക്കെ വരും. പക്ഷേ ഇതാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയേക്കണേ. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചളുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിയലിലും സാമ്പാറിലും ഇടും, അതുപോലെ തന്നെ ഒരു ഉപ്പേരി പോലെ വെക്കും. പിന്നെ നമ്മുടെ സാധാരണ ബനാന മേടിച്ചു. നല്ല ഇതുണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു. ചിലപ്പോൾ പപ്പായ നല്ല ഒത്തു വരില്ല കേട്ടോ. നമ്മളിങ്ങനെ വല്ലപ്പോഴും ഒരു മാസത്തിലൊരിക്കലൊക്കെ ഇത് മേടിക്കും. എല്ലാവരും കോമൺ ആയിട്ട് കഴിക്കാത്ത സാധനങ്ങൾ എന്താ പറയുക, റെഗുലറായിട്ട് മേടിക്കാതിരിക്കുന്നതാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ ഒരു പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. സീ വീഡ്സ് ആണ് കേട്ടോ സൈഡിൽ ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു തൈസ്, ചിക്കൻ തൈസ് പോലെ മേടിച്ച ലെഗ്സോ തൈസോ അതിൻ്റെ പേരെന്താ, ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചേക്കണതാണ്. ചിക്കൻ ബ്രസ്റ്റ് കുറച്ച് ഇതുണ്ടാക്കണം ഇപ്രാവശ്യം, പുലാവ് ഉണ്ടാക്കണം, പിന്നെ നൂഡിൽസ് ഉണ്ടാക്കണം, അതിന് വേണ്ടി മേടിച്ചേക്കുന്നതാണ്. പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ കുഞ്ഞ് ഇന്ത്യൻ സ്നാക്സ് ഉണ്ടല്ലോ, ഈ മൂങ് ദാൽ അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസ്. ഇപ്രാവശ്യം കുറേ ചിപ്സും സ്നാക്സ് പോലത്തെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് മാഗി എപ്പോഴും ഞാൻ ഒരു രണ്ട് മൂന്നാല് മാഗി മേടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കും. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു, പിള്ളേർക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് വേറെ എന്തെങ്കിലും ഒരു പ്ലാനിലൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ എളുപ്പം എന്നുള്ള രീതിയിലാണ് മേടിച്ചേക്കുന്നത്. പിന്നെന്താ, തോമസിന് ഇപ്രാവശ്യം ഈ മാംഗോ വെച്ചിട്ട് എന്തോ റെസിപ്പി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാംഗോ പൾപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് അവർ എന്തൊക്കെയോ ജ്യൂസ് ഉണ്ടാക്കുകയോ അതിനകത്ത് സ്പ്രൈറ്റ് ഒഴിച്ചിട്ട് എന്തോ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സ്പ്രൈറ്റ് ഒഴിച്ചത് അത്ര നന്നായിട്ടില്ല എന്ന് കുടിക്കുമ്പോൾ പറയണ കേട്ടു. പിന്നെന്താ, കുറച്ച് ഈ പറഞ്ഞ പോലത്തെ മാരിനാറ സോസ് ഞാൻ നമുക്ക് ബീഫ് പാസ്ത വെക്കാമെന്ന് വെച്ചിട്ടുണ്ട്, അടുത്തൊരു ആഴ്ച വെക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കണ്ടപ്പം മേടിച്ചതാണ്. പിന്നെ നമ്മുടെ ചെറുപയർ, പെരിഞ്ചീരകം അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പം പെരി അവിടെ കണ്ടു പെരിഞ്ചീരകം. അപ്പോൾ അടുത്ത ദിവസമൊക്കെ ഒന്ന് രണ്ട് മപ്പാസ് അങ്ങനത്തെ കറികളൊക്കെ ഒന്ന് പ്ലാനിലുണ്ട്. അപ്പോൾ അങ്ങനെ വയ്ക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ കുറേ അതും ഇതൊക്കെ മേടിച്ചു വന്നു. അത് വേഫേഴ്സ് ആണ്. പാക്ക് പൊട്ടിച്ച് അപ്പം തീരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണാത്ത പോലെയൊക്കെ വെക്കും, പക്ഷേ ഇവർ കണ്ടുപിടിക്കും എന്തായാലും. മുറുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എരിവുള്ള ഒരു സാധനം കഴിക്കത്തില്ല എന്ന് പറഞ്ഞാലും ഈ മുറുക്കിന് നല്ല എരിവാണ്, ഒരു കുഴപ്പമില്ലാണ്ട് കഴിക്കണ കാണാം. പിന്നെ ലിറ്റിൽ ഹാർട്സ് കണ്ടപ്പോഴത്തേക്കിന് അവരത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യം കുറേ അതൊക്കെ മേടിച്ചു എന്ന്. ഒരു സോഡ മേടിച്ചു, പിന്നെ വണ്ടർ ബ്രെഡ് മേടിച്ചു, ലേസ് മേടിച്ചു, ഇതുപോലത്തെ ഈ കുഞ്ഞ് ഇതുപോലത്തെ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ സ്കൂളിൽ സ്നാക്കായിട്ട് കൊടുത്തു വിടുമ്പം ഈ പിള്ളേരിപ്പോൾ ഈ ഷെയർ, ഈ ഒരു മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഷെയറിങ്ങാണ്, പാത്രത്തിൽ നിന്നെടുത്ത് കഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും. അപ്പം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ഇച്ചിരി എക്സ്ട്രാ കൊടുത്തു വിടാൻ വേണ്ടിയാണ്. ഇത് ചീഫ് ചീസ് പഫ്സ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ എന്താ ഫിഷ് പോലെ ഇരിക്കുന്ന കുറച്ച് ക്രാക്കേഴ്സ്. ഇതൊക്കെ നമ്മൾ കുറേ നാളായിട്ട് ഇവർ അങ്ങനെ കഴിപ്പില്ല എന്നങ്ങനെ അങ്ങനെ നിർത്തിയതാണ്. പക്ഷേ ഇപ്പം സ്കൂളിൽ വേറെ പിള്ളേരൊക്കെ കൊണ്ടുവരുന്നു, അതുകൊണ്ട് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കാണ്ട് മേടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ഒരു മൂന്നാല് പാക്കറ്റ് ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പിള്ളേർക്ക് ഇങ്ങനെ പറയുക ആക്ടിവിറ്റീസ് സ്കൂൾ അടയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്തോട്ട് വരുമ്പോൾ അതും ഇതൊക്കെ ആക്ടിവിറ്റീസും പുറത്തു പോക്കൊക്കെ, അപ്പം ചിലപ്പോൾ വെള്ളം കുടിക്കത്തില്ല, എന്നാൽ പിന്നെ ജ്യൂസാണ് അതെങ്കിലും കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു പറാത്തയുടെ ഒരു പാക്കറ്റ്, പിന്നെ ഒരു പാക്കറ്റ് പഫ് പേസ്ട്രി മേടിച്ചിട്ടുണ്ടായിരുന്നു. എഗ് പഫ്സ് ഉണ്ടാക്കി കഴിക്കാൻ കൊതിയാന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ഞാൻ ഇന്നുണ്ടാക്കാമെന്ന് വെച്ചിട്ട് എഗ് പേസ്ട്രി മേടിച്ചു. ഈ നാനാക്കിൻ്റെ നമ്മുടെ നാടൻ ദഹി വേണമെങ്കിൽ അത് ഇതാണ് കേട്ടോ നമ്മൾ ഇപ്പം മേടിക്കുന്നത്. എഗ്ഗ് നമുക്ക് ബേസിക്കായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ മോസ്റ്റ്ലി എല്ലാ വീക്കിലും ഗ്രോസറി മേടിക്കുക. നമ്മൾ മിൽക്ക് മേടിക്കാറില്ല, അതിന് പകരം എന്താ തേർട്ടി ഫൈവ് പെർസെൻറ്റേജിൻ്റെ ആ ക്രീം ഉണ്ടല്ലോ അതാ മേടിക്കാം. പിന്നെ കുറച്ച് ഫ്ലേവേർഡ് യോഗട്ട് മേടിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഓട്സിലൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഈ ആഴ്ച പ്ലെയിൻ യോഗട്ട്, പ്ലെയിൻ അല്ലല്ലോ ഗ്രീക്ക് യോഗട്ട് നമ്മുടെ ഇൻസ്റ്റപ്പോർട്ടിൽ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. അത് കുഴപ്പമില്ലാണ്ട് വന്നു. ഇനി ഞാൻ നോക്കട്ടെ, നന്നായിട്ട് വരികയാണെങ്കിൽ ഞാൻ കാണിക്കാം. പിന്നെ ഉള്ളത് ഈ ഞങ്ങൾ നമ്മളിങ്ങനെ വലിയൊരു പാക്കറ്റാണ് കേട്ടോ, ഉള്ളി സവോളയും ഇത് മേടിക്കാം, ഉരുളക്കിഴങ്ങ് മേടിക്കാം. അപ്പം ഇതൊക്കെയാണ് നമുക്കൊരു സ്റ്റേപ്പിളായിട്ട് ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ. മൈനസ് ആ ആ മൂലയ്ക്ക് കണ്ട ലേസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യമുള്ളതൊന്നുമല്ല. പക്ഷേ അത് ഞാൻ അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ചെറിയ സിപ്പ് ലോക്ക് ബാഗിലോ ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ മേടിച്ചു എന്നേ ഉള്ളൂ. അരി അരിയും ഗോതമ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അരിയും ഗോതമ്പും ഒക്കെ നമ്മൾ ഇന്ത്യൻ കടയിൽ നിന്ന് ഒരു ചാക്ക് ഒരു ചാക്ക് മേടിച്ചാൽ കുറേ കാലം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതിങ്ങനെ ഗ്രോസറി വീക്ക്ലി ഗ്രോസറിയിൽ വരാറില്ല. അരി, പഞ്ചസാര, ഉപ്പ് അങ്ങനത്തെ ഒക്കെ ഞാൻ കുറച്ച് ബൾക്കായിട്ട് മേടിച്ച് വെക്കുക ചെയ്യുക. അപ്പം കുറേ മാസത്തേക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ എണ്ണ, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്കല്ലല്ലോ അങ്ങനെ ചീത്തയായി പോകത്തില്ല. പക്ഷെ നമ്മൾ ഡെയിലി വേണമെന്നുള്ള സാധനങ്ങളെല്ലാം ഏറെ മേടിച്ച് വെക്കണോണ്ട് നമുക്ക് വീക്കിലി ഗ്രോസറിയിൽ വരാത്തതുള്ളത്. അപ്പോൾ ഗ്രോസറി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നമുക്ക് ഗ്രോസറി പ്രൈസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഞാൻ മുന്നേ പല പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, മീൽ പ്ലാൻ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കും എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ അതനുസരിച്ച് മേടിക്കാം. ചില സാധനങ്ങൾ ഓവർലാപ്പ് ചെയ്യും നമുക്കറിയാം. അപ്പം ആ സ്നാക്കൊന്നും ഒറ്റയടിക്ക് തീരില്ല. അപ്പം നമ്മൾ തീരുമാനിക്കണം ഇത് അടുത്ത ആഴ്ചത്തേക്കോ നമ്മൾ വേറെ പർച്ചേസ് ചെയ്യുമ്പം അത് മൈനസ് പർച്ചേസ് ചെയ്യാം. പിന്നെ ഒത്തിരി പേര് ഹെൽത്ത് റിലേറ്റഡ്, അയ്യോ ഇതൊക്കെ ഹെൽത്തിന് ചീത്തയല്ലേ എന്നൊക്കെ ചോദിക്കും.
ഞാൻ കൊടുത്തില്ലെങ്കിൽ അവർക്ക് സ്കൂളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ വലിയ അച്ചടക്കം കാണിച്ചിട്ട് പിള്ളേരെ കള്ളത്തരം കാണിക്കാൻ പ്രേരിപ്പിക്കുന്നതിനെക്കാട്ടിലും, കള്ളത്തരം എന്നല്ല, അവർക്കത് കള്ളത്തരാണെന്ന് പോലും അറിയില്ല, എല്ലാവരും കഴിക്കണോ അവരും കഴിക്കണോ. സ്കൂളിൽ ഇവർക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനത്തെ പല പല പരിപാടികളുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പം ഇതൊക്കെ എടുത്ത് വെക്കും. അപ്പം നമ്മളത് കൊടുത്തില്ലെങ്കിൽ അവരവിടുന്നത് കഴിക്കും ആക്രാന്തം പിടിച്ച്. അതിനേക്കാളും നല്ലത് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അവർ അറിഞ്ഞു വെക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ ഞാൻ ഭയങ്കര ന്യൂറോട്ടിക്കലി പിള്ളേരെ ഇങ്ങനെ ഹെൽത്ത് ഹെൽത്ത് ഇങ്ങനെ എന്താ പറയുക ഫുഡിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറില്ല. അവർക്ക് വേണമെന്ന് പറഞ്ഞ ഒരു സാധനം എന്തെങ്കിലും വേണമെന്ന് പറയണ ഒരു ഐറ്റം കൊടുക്കുകയാണ് ചെയ്യുക. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പിടിച്ചു വെക്കുകയും റെസ്ട്രിക്റ്റ് ചെയ്യുകയും ചെയ്യുമ്പം അത് ചെയ്യാനുള്ള പ്രവണത കൂടുതലാകുക എന്നാണ് എനിക്കെപ്പോഴും മനസ്സിലാക്കുന്നത്. പിന്നെ ഭയങ്കരമായിട്ടും കണ്ടമാനം കഴി നമ്മൾ മേടിച്ച് വെക്കില്ലല്ലോ, ആവശ്യത്തിന് മാത്രം മേടിച്ച് വെക്കുക, എന്നിട്ട് ഒരു റേഷൻ പോലെ കൊടുക്കുക. അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോൾ ഇത്തിരി വൈകിട്ടോ. അപ്പോൾ ഞാനൊരു പെട്ടെന്നൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇത് ബാച്ചിലേഴ്സ് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ പറ്റുന്നതാണ്. പക്ഷേ കുക്കർ ബിരിയാണി നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കുമ്പം നമ്മുടെ മറ്റേ ദം ബിരിയാണി പോലെയൊന്നും വരില്ല, കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. ആ ഒരു ഇതിൽ വേണം, ആ ഒരു കോംപ്രമൈസിന് റെഡി ആണെങ്കിലേ ഉള്ളൂ കുക്കർ ബിരിയാണി ഉണ്ടാക്കാവുള്ളൂ. അപ്പോൾ ഞാൻ ആ കുറച്ച് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഒന്ന് രണ്ട് തൈസ് മുറിച്ചെടുത്തു, അതിൻ്റെ കാലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയെടുത്തു. പിന്നെ നമുക്കതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ശരിക്കും പറഞ്ഞാൽ ഒരു ഇറച്ചി ചിക്കൻ ചോറെന്നൊക്കെ പറയാമെന്ന് വിചാരിക്കാം. ഞാൻ ബിരിയാണി മസാല, ഗരം മസാല ഇത്തിരി ഏറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാല് ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, നല്ലോണം ഗരം മസാല, പിന്നെ നല്ല കട്ടയായിട്ടുള്ള തൈരുണ്ടെങ്കിൽ അതൊന്ന് രണ്ട് സ്പൂൺ ഇടണം. ആക്ച്വലി ഇതൊരു മാരിനേറ്റ് ചെയ്ത് അരമുക്കാൽ മണിക്കൂർ വെക്കാൻ പറ്റുവാണെങ്കിൽ ചിക്കനകത്തോട്ട് അതൊക്കെ ഒന്ന് പിടിക്കും. പക്ഷെ നമുക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിക്കാണ്. പിന്നെ എൻ്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഇതിന് തൊട്ട് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഞാൻ നല്ല അടിപൊളിയായിട്ട് ദമ്മൊക്കെ ചെയ്തൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മേടിച്ചപ്പോൾ കുറച്ച് മല്ലിയില ഉണ്ട്. നമ്മൾ സാ അങ്ങനെ അല്ലാണ്ട് മല്ലിയിലയ്ക്ക് വലിയ ചിലവില്ല കേട്ടോ നമ്മുടെ വീട്ടിൽ. ഈ ഒരു ബിരിയാണിക്ക് മാത്രം ആണ് മല്ലിയില ഇടുക. സാമ്പാർ അങ്ങനത്തെ സാധനങ്ങളിലൊന്നും മല്ലിയില ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ല. പക്ഷേ ബിരിയാണിക്ക് ഒരു മല്ലിയിലയുടെ ഇത് വേണമല്ലോ. അപ്പം ഞാൻ കുറച്ച് അതൊക്കെ നുള്ളിപ്പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിരുമ്മി വയ്ക്കാം. ഈ തിരുമ്മി വെക്കാനുള്ള സമയം തിരുമ്മി വെച്ചിട്ട് ബാക്കി നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പിടിച്ച് വരാനുള്ള സമയം തന്നെ ഉള്ളൂ. അല്ലാണ്ട് ഒരു അരമണിക്കൂറോളം അത് വേണമെങ്കിൽ ഇരുന്നിട്ടുണ്ടാവും. ഇത്തിരി നെയ്യുണ്ട് എടുത്തു കേട്ടോ. നെയ്ക്കകത്തോട്ട് ഒരു കുക്കറിൽ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊരു എനിക്ക് തോന്നുന്നു ഒരുമാതിരി വലിയ കുക്കർ, എത്ര ലിറ്ററാണെന്ന് എനിക്കത്ര അറിയില്ല.
കുറേ നാൾ മുമ്പ് നമ്മൾ നാട്ടിൽ പോയപ്പോൾ മേടിച്ചു വന്ന. അപ്പോൾ അതിൻ്റെ കുക്കർ ഞാൻ ഇൻസ്റ്റപ്പോട്ടിലായിരുന്നു മിക്കവാറും കുക്കർ ബിരിയാണിയൊക്കെ വെക്കുക. പക്ഷേ ഇന്നിപ്പം എന്തോ കുക്കറിൽ വെക്കണം എന്നൊരു മോഹം. അപ്പം നമ്മുടെ എല്ലാ സാധനങ്ങളും ഇത്തിരി പെരിഞ്ചീരകം ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഒന്ന് രണ്ട് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, നമ്മുടെ ആ കമ്മൽ പോലത്തെ സാധനം ഉണ്ടല്ലോ തക്കോലം, അങ്ങനത്തേൻ്റെയൊക്കെ ഓരോ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ, കാരണം നമ്മൾ കുറച്ച് ബിരിയാണിയല്ലേ ഉണ്ടാക്കണുള്ളൂ. അത് നെയ്യിലോട്ടിട്ട് അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ആ സമയത്ത് ഈ ഒരു നേരത്തെ നമ്മൾ സവോള ഇതൊക്കെ അരിഞ്ഞ് വെച്ച ആ ഒരു സമയമാണ് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നെയ്ക്കകത്തോട്ടിട്ടു, പച്ചമുളകിട്ടു. പിന്നെ നമ്മൾ ഉള്ളി ഉള്ളി തീരെ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞത്. നീളത്തിലരിയുന്നതും അറി നമുക്കറിയാലോ, നീളത്തിലരിയുന്ന ഉള്ളിയും ചതുരത്തിലരിയുന്ന ഉള്ളിക്കും ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വസിച്ചിരുന്ന ആളല്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നി തുടങ്ങി നീളത്തിലരിയുന്ന ആ ഒരു ടേസ്റ്റും കൺസിസ്റ്റൻസിയും അല്ല നമ്മൾ കുനുകുനാന്ന് അരിയുമ്പം. പക്ഷേ അരിഞ്ഞ് എന്തോ ഒരു ഓർമ്മയിൽ അരിഞ്ഞ് പിടിച്ച് വന്നപ്പം അങ്ങനെ കുനുകുനാന്നായിപ്പോയി. എന്തായാലും അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴങ്ങി വന്ന, ഒന്ന് അങ്ങനെ ഭയങ്കര വഴങ്ങി ചുമന്നൊന്നും വരണ്ട, ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്യുന്നതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു കാര്യം പറയണം. ഞാനൊരു കുറേ ദിവസം മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു, ഓ എനിക്ക് സൈനസൈറ്റിസൊക്കെ പണ്ട് എപ്പോഴും വരുമായിരുന്നു, ഇപ്പം അത് വരുന്നേയില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് തള്ളി അങ്ങോട്ട് മറിച്ചതാണ്. ഇതിപ്പോൾ ഒരു മൂന്നാഴ്ചയായിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ സിവിയർ സൈനസൈറ്റിസിൻ്റെ ആളായിരുന്നു ഞാൻ. ഈ നമ്മൾ നെയ്സൽ വാഷൊക്കെ ചെയ്യില്ലേ, സൈനസ് വാഷൊക്കെ ചെയ്യണ പോലത്തെ ടൈപ്പ് സൈനസൈറ്റിസ് ആയിരുന്നു. അതൊക്കെ മാറി ഒന്ന് മെനയായപ്പം ഞാനൊന്ന് അഹങ്കാരം പറഞ്ഞത് അതാ ഇതാ കിടക്കുന്നു നല്ല സൂപ്പർ സൈനസൈറ്റിസ്, ആൻറ്റിബയോട്ടിക്സ് കഴിക്കേണ്ട അവസ്ഥയാണ്. എന്താ പറയുക, നമ്മൾ ബ്ലഡൊക്കെ മുക്കിന്ന് വരില്ലേ ആ അവസ്ഥയായി. അതുകൊണ്ടാണ് കേട്ടോ സ്വരം ഇങ്ങനെ പറപറന്ന് വല്ലാണ്ടിരിക്കണത്. യാ അങ്ങനെ ഇത് കഴിഞ്ഞു. നമ്മുടെ വഴങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നു. ഇനി നമുക്ക് ഇത്തിരി പൊടിയും കൂടെ അതിനകത്തോട്ട് ഇടാവേ. ഞാനിപ്പം ഒട്ടും എരിവില്ല ഞാൻ നോക്കുമ്പോഴത്തേക്കിനി ആ ഒരു കാശ്മീരി മുളക് പൊടിയല്ലേ ഇട്ടിരുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവന്നുകൊണ്ട് വിചാരിച്ചിട്ട് ഇത്തിരി ബിരിയാണി മസാല എൻ്റെ കയ്യിൽ വേറെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് ബിരിയാണി മസാല ഈ ഒരു ഉള്ളി ഇതിനകത്തോട്ട് ഇട്ടു. ബിരിയാണി മസാലയ്ക്കകത്ത് അത്യാവശ്യം ഇത്തിരി എരിവുമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കളറും കിട്ടിക്കോട്ടെ ഈ ഒരു ഉള്ളി മസാലയ്ക്കെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് തക്കാളി ഇടാം. കറിവേപ്പിലയാണ് കേട്ടോ, നമ്മൾ ഇടുന്നില്ല, ഇപ്പോൾ ഇടുന്നില്ല. നമ്മൾ അല്ലാണ്ട് ഇതിട്ടിട്ടുണ്ടല്ലോ, മല്ലിയുടെ ഇല മറ്റേതിലിട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു ടൊമാറ്റോ ഒന്ന് വഴങ്ങി വരട്ടെ, കാരണം നമുക്ക് ഇതിനകത്തോട്ടാണ് ഇനി നമ്മൾ ചിക്കനെല്ലാം ഇടാൻ പോകുന്നത്.
ഇനി ചിക്കനും അരിയെല്ലാം ഒന്നിച്ചിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ആ ചിക്കൻ ഒരു അര കിലോയോളം ഉണ്ട് കേട്ടോ ആ ചിക്കൻ. എന്നിട്ട് അതിട്ടിട്ട് നന്നായിട്ട് മസാലയൊക്കെ ഇതിലോട്ടൊന്ന് പിടിക്കട്ടെ. ഒത്തിരി നേരം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആ ഇളക്കിയിട്ട് ഇതിന് ഒരു കളർത്തിലൊരു വ്യത്യാസം വരും. ഇതിന് ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങും എന്നുള്ളൊരു മട്ടാകുമല്ലോ. അതുവരെ ആ ഒരു ക്ഷമ വേണം. അല്ലേലും കുഴപ്പമൊന്നുമില്ല, നമുക്കതൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ അങ്ങ് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു ചിക്കൻ മൂടൊക്കെ വെള്ളം അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒറ്റ അടിക്ക് ഉണ്ടാക്കണതായതുകൊണ്ട് ഇതിനകത്തോട്ട് നമ്മൾ അരി ഇതിനകത്തോട്ട് തന്നെയാണ് ഇടാൻ പോകുന്നത്. അപ്പം ഞാനൊരു രണ്ട് ഒരു ഒന്നര കപ്പ് അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആണ് കഴുകി അങ്ങനെ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് കഴുകിയത് ഈ അടുപ്പത്തിട്ട് ഇളക്കണമെന്ന് ഇടയ്ക്ക് പോയി ഞാൻ കഴുകിയെടുത്തതാണ്. ആ അരിയും കൂടി ഇതിൻ്റെ മേളിലോട്ടിട്ടു. എന്നിട്ട് അരിയും ഈ ഇതുമെല്ലാം കൂടെ നിക നികത്തെ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഇച്ചിരി മുകളിൽ നിൽക്കുക, അതാണ് എൻ്റെ അളവല്ല. നമ്മൾ കപ്പിൽ അളന്നൊഴിക്കുകയല്ല ഞാൻ ചെയ്യുക. ഇപ്പോൾ ഞാൻ അരി ഇങ്ങനെ ഇട്ടു, അത് പരത്തിയല്ലോ. ഇത് പരത്തിയിട്ട് ജസ്റ്റ് മുകളിൽ നിൽക്കുക എന്നുള്ളതാണ്. ശരിക്കും ഇത്രയും വെള്ളം മതി കേട്ടോ. പക്ഷെ ഞാൻ എനിക്കൊരു നമ്മുടെ മനസ്സിലൊരു സംശയം വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചു. അത് വേണ്ടിയിരുന്നില്ല എന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തോന്നിയത്. ശരിക്കും ഞാനിതിന് മുമ്പൊക്കെ കുറേ കാലം മുമ്പ് വരെ മിക്കവാറും കുക്കർ ബിരിയാണി ഉണ്ടാക്കുമായിരുന്നു. ഞാൻ പണ്ട് ഈ ഇമ്മാനു ഐസൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്, എൻ്റെ മൂ ഇളയാളുണ്ടാവുന്നതിന് മുമ്പ് ഞാൻ നമ്മൾ എമർജൻസിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിന് കുറച്ച് ലോങ് ഷിഫ്റ്റ്സാണ്. അതായത് പന്ത്രണ്ട് മണിക്കൂർ രണ്ട് ഡേയ്സ്, പന്ത്രണ്ട് മണിക്കൂർ രണ്ട് നൈറ്റ്, അങ്ങനെ നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ദിവസം ഓഫാണ്. അത് നല്ല അടിപൊളിയാണ്. പക്ഷേ ഈ നാല് ദിവസം ജോലി ഉള്ളപ്പോഴത്തേക്കിന് കുക്കർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവരും പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നല്ല ഇതിൻ്റെ ഒരു ലെവലിനും ഇത്തിരിയും കൂടെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒരു വിസിലാണ് കണക്ക്. ഇത്രയും സാധനം ഉണ്ടല്ലോ, അപ്പോൾ ആ പ്രഷറും എമൗണ്ട് ഓഫ് വാട്ടറും പ്രഷറും എല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു വിസിൽ മതി. ആരെങ്കിലും അങ്ങനെ കുക്കർ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നോക്കുക.
Yet. War mechanics turn the Netherite
നമ്മൾ ഇച്ചിരി വെള്ളം ഇച്ചിരി ഭയങ്കരമായിട്ടങ്ങ് കൂടുതൽ വെള്ളം ഒഴിച്ചാൽ വല്ലാണ്ട് കുഴഞ്ഞു പോവേ.
players won't want. But the Xbox is actually the final piece of the Trinity of intentional game design.
എന്നിട്ട് ഒരു വിസിലടിച്ചു, അത് ഞാൻ of ചെയ്തിട്ട് അവിടെ വെച്ചിരുന്നു.
Beds will work in the overworld when substances explode in the Nether and end, anchors explode in the overworld and end, and explode in the overworld and Netherite.
എന്നിട്ട് ഞാൻ അതിൻ്റെ gas പോയപ്പോൾ എടുത്തു. അപ്പം വെള്ളമൊന്നുമില്ല, എല്ലാ വെള്ളവും പറ്റിയിട്ടുണ്ട്. ഈ ഈ ഒരു പാകമാണ് വരിക. നമ്മൾ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ചിക്കൻ എടുത്തേക്കണ.
There's a very good reason for that. Never required dimension, use its type.
തൊലിയോടുകൂടി ചിക്കൻ എടു എടുക്കുന്നതോ ചെയ്യുന്നോ ചെയ്യുന്നതും ഒരു ഇതുണ്ട്.
Notice as it stands right now, looting dimension or copy-pasted endlessly.
അപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ നെയ്യ് പോലെ നിൽക്കും.
But maybe you could incentivize players to build in the teleporting dimension and take advantage of the teleporting features.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇത് നമ്മൾ കുക്കറിൽ എളുപ്പ നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എളുപ്പത്തിൻ്റേതായ ടേസ്റ്റാണ് ഉണ്ടാവുക.
Not to mention, if you ever into the lower quality That was definitely a little Really, cats people you can find really anyway, so I
നമ്മൾ സമയമെടുത്ത് ചിക്കൻ വറുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല. പക്ഷേ ഈ ചിക്കനെ ശരിക്കും ആ ബ്രോത്തൊക്കെ ഇറങ്ങി ആ ഒരു അരിയിൽ പിടിക്കുന്നതിൻ്റെ വേറൊരു ടേസ്റ്റ് ഉണ്ട്.
Imagine finally getting to continue your journey where the previous one left off.
ചില ആളുകൾക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പം നമുക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടി കുഴപ്പമില്ല.
Imagine entering the portal and killing the relay, which is automatically refueled by aura, and teleporting to the servers to help you with your branch out to a network of other locations.
അപ്പം ഞാനിതിനെ ഭയങ്കര എന്താ പറയുക, അടിപൊളിയാണ്, സൂപ്പറാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് Try ചെയ്തിട്ട് ഇഷ്ട ഇഷ്ടമായില്ലെങ്കിൽ അതൊരു മോശമല്ല.
Maybe you just have a warp directly to the Enderman farm, or maybe you can put the relays right by the entrance platform so you can connect them back and forth, or have technically end gateways so the return trip doesn't cost anything.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതൊരു ചിക്കൻ ചോറ്, അതത്രയും മതി. നമ്മൾ ബിരിയാണിന്ന് പറയേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറയും. പക്ഷെ ചിലവാകും കേട്ടോ, ഇത് മിച്ചമൊന്നും വരില്ല.
There's a decent bit of logistics and cost efficiency to consider. Also, if you buy the Ender Relay I only questions about this one drop.
ഞാൻ പക്ഷേ ഇതിന് one pot recipe ആണെന്ന് പറഞ്ഞാലും എനിക്കിതിനകത്തോട്ട് കുറച്ചും കൂടെ ഒന്ന് ഇത്തിരി അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇടുന്ന ഇഷ്ടമാണ്.
I wanted to give people the opportunity to reuse the compass and check its directions without losing the ability to clone the relay directly, which you can, but it's still touch.
അത് വേണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ആ ഒരു വഴങ്ങിയ സമയത്ത് ഇട്ട് വെക്കാം.
So now it's time to address some questions and criticisms I predicted you might have.
പക്ഷെ അങ്ങനെ ആകുമ്പോൾ ചോറിലൊക്കെ ഒരു മധുരം പോലെ പിടിക്കും.
Could people easily sabotage the end relay and replace it with one that teleports through the void or something?
അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇനി ഇതിനകത്തോട്ട് കുറച്ചും കൂടെ നമ്മുടെ ഇച്ചിരി നെയ്ക്കകത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടും.
Sure, but you can already
അപ്പോൾ അതോടുകൂടി നമ്മുടെ ഭക്ഷണം റെഡിയായി. അധിക സമയം എടുത്തില്ല കേട്ടോ, ഒരു അരമുക്കാൽ മണിക്കൂറുകൊണ്ട് സംഭവം റെഡിയായി. അപ്പം കറക്റ്റ് സമയത്ത് കഴിക്കാൻ പറ്റി. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മീൽ പ്രിപ്പ് ചെയ്ത് വെക്കാം. നമ്മൾ ആ ജംബോ, ഞാൻ ആ ഒരു വൈറ്റ് പ്രോൺ കാണിച്ചുല്ലോ, അതിന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. എന്നിട്ട് അതിനകത്ത് കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് എല്ലാ ഒരു ആകെ അതൊരു മുന്നൂറ് നാനൂറ് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഒരു അര ടീസ്പൂൺ വെച്ച് മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, നമ്മളിച്ചിരി നാരങ്ങ പിഴിയണം കേട്ടോ. ഈ ഈ പ്രോൺ വെക്കുമ്പം പ്രോൺ വറക്കാനാണെങ്കിൽ അത് നാരങ്ങ പിഴിയണം, ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പും ബേസിക് മസാലകൾ മാത്രം ഇട്ടിട്ടാണ്. ഇനി ഒത്തിരി അങ്ങനെ ഭയങ്കര ഇന്ത്യൻ സ്റ്റൈലിലോട്ട് പോകണ്ടെങ്കിൽ ജസ്റ്റ് കുരുമുളകും നാരങ്ങയും ഉപ്പും മാത്രം ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് പാൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിൽ എയർ ഫ്രയറിൽ ചെയ്യാം. ഞാൻ വിചാരിക്കണത് ഇത് എനിക്ക് എയർ ഫ്രയറിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി എളുപ്പം. അപ്പം ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഞാൻ എയർ ഫ്രയറിൽ ചെയ്യും. ഇതും വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട്, നമ്മുടെ സുക്കിനി ഉണ്ടല്ലോ അതും കൂടെ ഒന്നിച്ചിട്ടിട്ട് ഒരു മുപ്പത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒരു വശം ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് ഫ്ലിപ്പ് ചെയ്യുക. എന്നിട്ട് അടുത്ത വശം കൂടെ ഇട്ടാൽ റെഡിയാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പയറ് വെള്ളത്തിൽ പയറ് ചെയ്യാം. പയറും വൻ പയറും കായും കൂടെ നല്ലൊരു കോമ്പിനേഷനാണെന്ന്. അപ്പോൾ ഇതൊരു സൺഡേ ആണ്, ഞാനപ്പോൾ അതിൻ്റെ മീൽ പ്രെപ്പും കൂടെ കാണിച്ച് അങ്ങ് പോവുകയാണ്. അപ്പം ഞാനത് കുറച്ച് നേരം മുമ്പ് ഇത് ഓൾറെഡി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വൻപയർ. കുറച്ച് നേരം ഒന്ന് കുതിരണം, കാരണം പയറും കായും കൂടെ ഒന്നിച്ചിട്ട് വേവിക്കാമെന്നാണ് വിചാരിക്കണം. അപ്പം കുതിർന്നില്ലെങ്കിൽ പയറ് കുറേ അടിക്കുമല്ലോ, അതിനൊപ്പം കിടന്ന് കായ അടിച്ചിട്ടുണ്ടെങ്കിൽ കായ ആകെ ചളുപിളിന്നാകും. എന്നിട്ട് ഞാൻ കായയുടെ ആ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒരു പാത്രത്തിലോട്ടാക്കി എടുത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പം ഈ ഒരു ദിവസത്തെ കുറച്ച് മീൽ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയി, പക്ഷേ ഇങ്ങനെ സമയം കിട്ടുന്ന പോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വീക്കെൻഡിലാക്കി ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വീക്ക് ഡേയിലേക്ക് എളുപ്പമായിരിക്കും എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ അടുത്തത് വരുന്ന ഞാൻ ഓൾറെഡി പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ മറ്റു വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ അടുത്ത ദിവസത്തിലായിട്ട് നമുക്ക് കുറേയധികം ന്യൂ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. Thank you so much for watching. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.